പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്നൊരു സാധനമാണ് ഇരുമ്പമ്പുളി, പുളിഞ്ചിക്ക എന്നൊക്കെ അറിയപ്പെടും. ഇത് വെച്ചിട്ടിന്നൊരു വെറൈറ്റി ആയിട്ടൊരു അച്ചാറാണ് റെഡിയാക്കുന്നത്. ആദ്യം തന്നെ ഇതെല്ലാം പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി അതിൻ്റെ തലഭാഗവും വാൽഭാഗവും ഒക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ റൗണ്ടായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് നല്ല പുളിയായതുകൊണ്ട് ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കുന്നതാണ് നല്ലത്. ആ ഉപ്പിട്ട് വെച്ചതിലേക്ക് നമ്മൾ ചൂട് വെള്ളം, എന്ന് വെച്ചാൽ ഒരു ഇളം ചൂട്, ഒരു മീഡിയം ചൂട്, ഇതിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേന് അതൊന്ന് വാടി ഇതായിട്ട് വരും. ഒരു 10-15 മിനിറ്റ് ഒന്ന് വെച്ചിരിക്കണം. അപ്പോഴത്തേന് അതിൻ്റെ കറയുണ്ട്, ഒരു ചെറിയ കറയുണ്ട്, അതൊക്കെ ഒന്ന് ഇളകി മാറും. അതിന് ശേഷം നമുക്കൊരു സ്റ്റെയിനറിൽ വെച്ചിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം എല്ലാം ഞാൻ ചതച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്തതിന് ശേഷം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൽ പച്ചമുളകിൻ്റെ എരി മാത്രമേ ഉള്ളൂ, മുളക് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മൂത്ത് വരണം. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പുളിഞ്ചിക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ അച്ചാർ റെഡിയാണ്. ഇതിൽ ഇപ്പോൾ എരിക്കായിട്ട് പച്ചമുളക് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എപ്പോഴും നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടല്ലേ ഇടുന്നത്. ഇവിടെ ഇങ്ങനെ അച്ചാറിടുന്നതിന് വെള്ളക്കിടുക എന്നൊക്കെയല്ലേ പറയുന്നത്. ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിഞ്ചിക്കയുടെ ആ ഒരു പുളിയും ഉപ്പും ആ ചെറിയൊരു എരിയും ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എപ്പോഴും നമ്മൾ മുളക് പൊടി, ആ മുളക് പൊടി ഫ്ലേവറിലുള്ള പുളിഞ്ചിക്ക അച്ചാറൊക്കെയല്ലേ കഴിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും പുളിഞ്ചിക്ക കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അത് വെളിയിലൊക്കെ വെച്ചിരുന്നാലും കുറേ ദിവസം കേടാവാതിരിക്കും. ഈ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്ന.
അതല്ലേ അസുഖം.